നമസ്കാരം. മറിയക്കുട്ടിക്ക് ക്രിസ്മസ് ഉണ്ണാനുള്ള പെൻഷൻ തുക കൊടുക്കാത്ത സർക്കാരിനോട് പ്രതിഷേധിച്ച് താനും ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ച ദേവൻ രാമചന്ദ്രനെ വീണ്ടും സംഖ്യയാക്കി മുദ്ര കുത്തിയിരിക്കുകയാണ് പിണറായിയും കൂട്ടരും. ജഡ്ജിയെ ശുംഭൻ എന്ന് വിളിച്ചതിന് ജയിൽ ശിക്ഷ അനുഭവിച്ച ജയരാജന്റെ പാർട്ടി അണികൾക്ക് എന്ത് നീതിപീഠം, എന്ത് നിയമം? ഇപ്പോഴിതാ PK Suresh Kumar എന്ന സഖാവ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ അതിരൂക്ഷമായി അവഹേളിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. Facebook കുറിപ്പിലൂടെയാണ് സുരേഷ് കുമാർ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. സുരേഷ് കുമാറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: സ്വയം പ്രഖ്യാപിത കാവ്യ ബെഞ്ചിലിരുന്ന് കൊണയടിക്കുന്ന ദേവൻ രാമചന്ദ്രനോടാണ്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് തൊഴിലും വരുമാനവും നിലച്ച് സാധാരണ ജനങ്ങൾ വലഞ്ഞപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ താൽക്കാലികമായി ചെറിയൊരു തുക സാലറി ചലഞ്ചിലൂടെ സമാഹരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചപ്പോൾ കേരള ഹൈക്കോടതി എടുത്ത സമീപനം എന്തായിരുന്നു? ഒരു രൂപയെങ്കിലും താങ്കൾ അടക്കമുള്ള ഹൈക്കോടതി ജഡ്ജിമാർ കൊടുത്തോ? ജഡ്ജിമാരുടെ ശമ്പളത്തിൽ കുറവ് വരുത്തരുത് എന്ന് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെട്ടില്ലേ? അതിനു മുൻപ് പ്രളയം സൃഷ്ടിച്ച പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചപ്പോൾ അത് ചോദ്യം ചെയ്ത് ഒരു വിഭാഗം ജീവനക്കാർ കോടതിയിലെത്തിയപ്പോൾ സാലറി ചലഞ്ചിനെതിരെ വിധി പറഞ്ഞത് കേരള ഹൈക്കോടതിയല്ലേ? 2 ലക്ഷത്തിൽ പരം രൂപ പ്രതിമാസം ശമ്പളവും ഏകദേശം അതിനടുത്ത് വരുന്ന തുക മറ്റ് അലവൻസുകളുമായി കൈപ്പറ്റുന്ന താങ്കൾ കോവിഡ് പ്രതിസന്ധി കാലത്ത് മറ്റ് സഹജീവികൾക്കായി എന്ത് ചെയ്തു? കോവിഡ് സൃഷ്ടിച്ച ആഗോള സാമ്പത്തിക പ്രതിസന്ധി അതിജീവിച്ച 3 രാജ്യങ്ങളെ ലോകത്തുള്ളൂ: UAE, Qatar, Saudi Arabia. പ്രതിസന്ധികൾ ആ രാജ്യത്ത് അതിജീവിച്ചുവെങ്കിലും അവിടുത്തെ പ്രവാസികളുടെ ജീവിത ചെലവ് അധികരിച്ചു, ഇന്ധന വില വർദ്ധിച്ചു, നികുതികൾ വർദ്ധിപ്പിച്ചു, നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും വർദ്ധിപ്പിച്ചു, തൊഴിലവസരങ്ങൾ കുറഞ്ഞു, ശമ്പള കുടിശ്ശിക തുടർ കഥകളായി. വൻകിട വികസിത രാജ്യങ്ങളിൽ ഇപ്പോൾ തൊഴിലാളികൾ വിവിധ പ്രക്ഷോഭങ്ങളിലാണ്. കറൻസി നിരോധനം, GST എന്നിവ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളികളാണ് സൃഷ്ടിച്ചത്. 2018-ലെയും 2019-ലെയും പ്രളയം, പിന്നാലെ വന്ന കോവിഡ് മഹാമാരി, ലോക്ക്ഡൌൺ എന്നിവ കേരളത്തിന്റെ റവന്യൂ വരുമാനത്തെ സാരമായി തന്നെ ബാധിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിർബന്ധിത വെട്ടിക്കുറവ് വരുത്തിയപ്പോൾ കേരളം താൽക്കാലികമായി ഒരു ചലഞ്ച് പ്രഖ്യാപിച്ചു. പിന്നീട് ആ തുക തിരിച്ചു നൽകുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ധനപ്രതിസന്ധി മറികടക്കാൻ യഥേഷ്ടം കടമെടുക്കുമ്പോൾ കേരളത്തിന് കടമെടുക്കാനുള്ള അവസരവും കേന്ദ്രം നിഷേധിച്ചു. ഹൈക്കോടതിയിൽ ഇപ്പോൾ പാർക്കിംഗ് സൗകര്യം കുറവായതുകൊണ്ട് മാത്രം ഹൈക്കോടതി കളമശ്ശേരിയിലേക്ക് മാറ്റുമ്പോൾ എത്ര കോടികൾ സംസ്ഥാനത്തിന് അധിക ബാധ്യത വരുമെന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹൈക്കോടതി അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കേണ്ട എന്ത് അനിവാര്യതയാണ് ഇപ്പോഴുള്ളത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. പ്രതിമാസം 1600 രൂപയാണ് പെൻഷൻ.
60 ലക്ഷത്തിന് മുകളിൽ വരും അതിന്റെ ഗുണഭോക്താക്കൾ. അതിൽ 5.5 ലക്ഷം പേർക്കാണ് കേന്ദ്ര സർക്കാർ 300 രൂപ വീതം കൊടുക്കുന്നത്. അത് തന്നെ 3 വർഷമായി കുടിശ്ശികയാണ്. UDF സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ 600 രൂപയായിരുന്നു. അത് 16 മാസക്കാലം കുടിശ്ശികയായിരുന്നു. മറിയക്കുട്ടിയെ വാർത്തകളിൽ നിറച്ചു നിർത്താൻ കോൺഗ്രസ് അവരെ ഒരു ടൂളായി ഉപയോഗിക്കുമ്പോൾ ആ രാഷ്ട്രീയ കളിക്ക് ഇന്ധനം പകരുന്ന പരാമർശങ്ങൾ ഏത് ഹൈക്കോടതി ജഡ്ജി നടത്തിയാലും ആ മാന്യദേഹത്തിനെതിരെയും പ്രതികരണങ്ങൾ ഉണ്ടാകും. താങ്കൾ ധരിച്ചിരിക്കുന്ന കറുത്ത വസ്ത്രത്തിന് മുകളിൽ ചുറ്റിയ കാവിക്കോണകം ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും അഴിച്ചു മാറ്റണം മിസ്റ്റർ ശുംഭൻ രാമചന്ദ്രൻ. ഇങ്ങനെയായിരുന്നു PK Suresh കുമാറിന്റെ വാക്കുകൾ.